വീട് വെക്കുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ പരിശ്രമിച്ചാണ് ഒരു വീട് വെക്കുന്നത്. അപ്പൊ വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശ്രദ്ധ ഫർണിച്ചർ വാങ്ങുന്നതിലേക്കാണ്. ഫർണിച്ചർ വാങ്ങാൻ വേണ്ടി വളരെ വലിയ എമൗണ്ട് തന്നെ നമ്മൾ പലരും മുടക്കാറുണ്ട്. എന്നാൽ വളരെ ചെറിയ എമൗണ്ടിൽ, അതായത് വലിയ ബാധ്യതകളൊന്നും വരാത്ത രീതിയിൽ ഫർണിച്ചർ വാങ്ങാൻ പറ്റിയ ഒരിടം ബ്രൗൺ ലാൻഡ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ നെടുമങ്ങാടിനടുത്തായി ചാരുമൂട് ജംഗ്ഷനിലെ ബ്രൗൺ ലാൻഡ്, മറക്കല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങൾ കാണാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് അതിന്റെ വിശേഷങ്ങളാണ്. ബ്രൗൺ ലാൻഡിലേക്ക് പോവാം. അവിടുത്തെ ഇടപെടൽ ഏറ്റവും കൂടുതൽ പറയേണ്ട കാര്യം അവിടുത്തെ ഇടപെടലാണ്. അത് മാത്രമല്ല നല്ലൊരു സർവീസ്. ശരിക്കും പറഞ്ഞാല് നമ്മൾ എല്ലാവരും പറയാറുണ്ടല്ലോ, വിൽപ്പന വിൽപ്പന കഴിഞ്ഞിട്ടുണ്ടാവുന്ന സർവീസ്, വിൽപ്പനാനന്തര സേവനം, അതിന് പേര് കേട്ടൊരിടം. വൻ വിലക്കുറവാണ്, മാത്രമല്ല ഗുണമേന്മയാണ്. ഗുണമേന്മ ഒട്ടും ചോരാതെ വിലക്കുറവ് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ബ്രൗൺ ലാൻഡ്. ഈ കാണുന്നതാണ് Brown Land furnitures and cycle shop. ഇതിന്റെ കൂടെ സൈക്കിൾ ഷോപ്പ് കൂടെ ഉണ്ട്. അപ്പൊ സൈക്കിൾ ഷോപ്പ് കൂടെ നമുക്ക് കാണാം. വന്നാലും ഈ ബ്രൗൺ ലാൻഡ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാല് നമ്മുടെ ഫർണിച്ചർ ഷോപ്പ് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ സൈക്കിൾ ഷോപ്പ്, വിവിധ ഇനം സൈക്കിള്, ഒരു വയസ്സുള്ള കുട്ടി മുതൽ അങ്ങോട്ടുള്ള കുട്ടികൾക്കെല്ലാം ഉള്ള സൈക്കിളുകൾ, മുതിർന്നവർക്കുള്ള സൈക്കിൾ, പല രീതിയിലുള്ള സൈക്കിളാണ്. ആ സൈക്കിൾ നമുക്ക് ആദ്യം കണ്ടുപിടാം. ഏറ്റവും പ്രധാനം അതാണ്, നല്ല കളർ കോമ്പിനേഷൻ ഇവിടെ വരുന്ന എല്ലാം. ശരിക്കും പറഞ്ഞാല് നല്ല സെലക്ഷനാണ്, എല്ലാവർക്കും ഇഷ്ടം അത് തന്നെ. ഇതാണ്ടോ, നല്ല കളക്ഷൻ ഉള്ളപ്പോ നല്ല സെലക്ഷൻ ഉണ്ടാവും. മനോഹരമായ സൈക്കിൾസ് എല്ലാം ശരിയായ രീതിയിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള സൈക്കിളുകൾ. നമ്മുടെ റേഞ്ച്, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സൈക്കിൾ ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതിന്റെ വില ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓഫറുണ്ട്. ഇപ്പൊ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ മാത്രം മതി. കണ്ടോ, ഇതിന് ഓഫറുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ കാണാൻ പോകുന്നത് ബ്രൗൺ ലാൻഡിലെ അകത്തോട്ടുള്ള ദൃശ്യങ്ങളാണ്. സൈക്കിൾ മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഫർണിച്ചർ ഷോപ്പാണ്. ഫർണിച്ചറുകളുടെ കലവറയാണ് ഈ സ്ഥാപനം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈക്കിളിന്റെ കളർ കോമ്പിനേഷൻ കണ്ടോ, കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെ ആകർഷിക്കുന്ന, എന്ന് വെച്ചാൽ സത്യസന്ധമായ രീതിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാം നല്ല കമ്പനി ഐറ്റംസ്, ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം. സാധാരണ ഇവിടെ എപ്പോഴും ഓഫർ ഉള്ളതാണ്, എല്ലാ സാധനങ്ങളും ഓഫറിലാണ് വിൽക്കുന്നത്. അപ്പോ നമുക്ക് തോന്നാം, എങ്ങനെ എല്ലാ സാധനങ്ങളും എപ്പോഴും ഓഫറിൽ കൊടുക്കാൻ കഴിയും? അതൊരു ചോദ്യമാണ്. ഇതിലെ ശരിക്കുള്ള ആ സത്യം എന്ന് വെച്ചാല് ഉടമ വളരെ കുറച്ച് മാത്രം ലാഭം എടുത്തോണ്ട് കൂടുതൽ കച്ചവടം നടത്തി ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്. അതായത് വളരെ കുറച്ച് മാത്രം ലാഭം എടുത്തുകൊണ്ട് കൂടുതൽ കച്ചവടം.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും ഓഫറിൽ ഇവിടെ നിന്ന് സാധനം കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം വളരെ സംതൃപ്തരാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോ ഒരാൾ വന്ന് സാധനം വാങ്ങിയിട്ട് അവര് പോയി അവരുടെ ഫ്രണ്ട്സിനോടും അവരുടെ ബന്ധുക്കളോടൊക്കെ പറഞ്ഞ് അവരെയും കൂട്ടി വരുന്ന കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സാധാരണ രീതിയിൽ രാവിലെയും വൈകിട്ടൊക്കെ നല്ല തിരക്കാണ്. ഇപ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു, അല്പം ഒന്ന് ഇതാവാൻ വേണ്ടി. കാരണം ഈ സമയം ഉച്ച സമയമായതുകൊണ്ട് മാത്രമാണ് അല്പം ഒരു തിരക്ക് കുറവുള്ളത്. സാധാരണ രാവിലെ വൈകിട്ടും അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. ഇപ്പൊ തന്നെ ഇതാ നോക്കാം, ഇത് തേക്കിൽ തീർത്താണ് കണ്ടോ. ഇത് തന്നെ ഓഫർ പ്രൈസ് ആണ്. ശരിക്കും മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപയുടെ ഇതിന്റെ വില. കണ്ടു നോക്കി, തേക്കിൽ തീർത്ത തേക്കിന്റെ കരവിരുതാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്, കാണിച്ചു തരാം. ഈ കാണുന്ന സാധനം സിറ്റ് ഔട്ട് ബെഞ്ചാണ്, അതും തേക്കിലാണ്. കണ്ടോ അതിന്റെ മനോഹാരിത കണ്ടോ? സാധാരണ നല്ല മൂവിംഗ് ഉള്ള ഐറ്റം അല്ലേ?
നല്ല മൂവിങ് ഐറ്റമാണ്.
ആണല്ലേ?
ആണ്,
സാധാരണ ഇതില് അത് കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അത് നല്ല രീതിയിൽ പ്രത്യേകിച്ച് നമ്മളെ നഗര ഹൃദയങ്ങളിൽ മാത്രമല്ല, ഇപ്പൊ നമ്മളെ ഗ്രാമപ്രദേശത്തൊക്കെ ഇത് എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ അതെ, കുട്ടികൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
അത് അന്വേഷിച്ച് വരുന്നുണ്ട് തീർച്ചയായിട്ടും. വിലയും വളരെ കുറവാണ്, വലിയ വിലയൊന്നുമില്ല, ചെറിയ വിലക്കല്ലേ കൊടുക്കുന്നത്.
കുറെ വാക്കിംഗ് ചെയറാണ്, തേക്കിൽ തീർത്തതാണ്.
ശരി, തേക്കിൽ തീർത്താണ് പൂർണ്ണമായി.
തേക്കിൽ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്.
അതെ, കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാണ്. അതെ അതെ, കുട്ടികൾക്ക് ഏറെ ഇഷ്ടമാണ്.
ആ സാധാരണ പ്ലാസ്റ്റിക്കിലാണ് കണ്ടുവരുന്നത്. ആ തേക്കിൽ പ്ലാസ്റ്റിക്കിലാണ്.
ശരിയാണ്, സാധാരണ കാണുന്നതൊക്കെ പ്ലാസ്റ്റിക്കിലാണ്, ഇത് തേക്കിലാണ്, തേക്കിലാണ്.
അതെ, തേക്കിലാണ്.
അതെ, മനോഹരമായ ബാബി സ്കൂട്ടറാണ്. കുട്ടികളെ കണ്ടാൽ ഇത് വിടില്ല, അപ്പൊ എടുക്കുന്നത്. ബോയ്സിന്റെ സൈക്കിളാണ്.
ബോയ്സിന്റെ സ്കൈ
ശരിക്കും ബോയ്സിന്റെ ആണെങ്കിൽ ഇത് മുതിർന്നവർക്ക് ഉപയോഗിക്കാം, നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഉപയോഗിക്കാം, പിള്ളേർക്ക് ഉപയോഗിക്കാം. ആ എല്ലാ കമ്പനിയുടെ ഉണ്ട്. ഹീറോ, സ്ട്രൈഡർ, നയൻറ്റി വൺ, നോർമൽ സൈക്കിളുണ്ട്, ഗിയറിന്റെ ഉണ്ട്, ഡിസ്ക്, എല്ലാ ഐറ്റത്തിലും ഉള്ളതുണ്ട്.
അതെ, ആ അതെ അതെ അതെ
ഉം, പല റേറ്റിലുണ്ട്. ആറായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള രൂപ മുതൽ ആ റേഞ്ച് ഉണ്ട്.
ആറായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം വരെയുള്ള റേഞ്ച് ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ, ബ്രാൻഡഡ് സ്ട്രൈഡറൊക്കെ നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്.
അതുമെല്ലാം ബ്രാൻഡഡ്, അതാണ് ഏറ്റവും പ്രധാനം. അതെ അതെ, ആ ആ അതല്ലേ, സീറ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, എല്ലാം പറ്റുന്നതാണ്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കരവിരുതിന്റെ കേന്ദ്രമാണ് ഇവിടെ. ഫർണിച്ചറുകളുടെ മാത്രമല്ല സൈക്കിളുകളുടെ കലവറയാണ്. നമ്മളെ ഒന്ന് വാങ്ങാൻ വന്നാൽ ഒന്നുകൂടെ എടുത്തു പോകും. അതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഇത് ആറായിരത്തി തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം.
ആറായിരം.
ശരി, ഇത് ആറായിരത്തി തൊള്ളായിരം രൂപ മാത്രമേ ഉള്ളൂ.
ഡൈനിങ് പതിമൂവായിരം.
ഇത് പതിമൂന്ന് തൊള്ളായിരം, പതിമൂന്ന് തൊള്ളായിരം.
ഇത് തേക്കിൽ തീർത്തതാണ്.
അത് ശരി, ഇരുപത്തി ഏഴായിരം.
ഇരുപത്തി ഏഴായിരം രൂപയാണ്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എല്ലാവരും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നതാണ്, ഒരു മനോഹാരിത. അതെ, ലോക്കർ അല്ലേ?
ലോക്കർ
ലോക്കർ.
കുട്ടികൾക്ക് വേണ്ടിയുള്ള പുതിയ ഐറ്റമാണിത്.
അതെ, പുതിയതാ. അതെ,
ആ അത് നന്നായിട്ട് എൻക്വയറി വരുന്ന സംഭവമാണ്.
ശരി ശരി, അതെ. സീറ്റ് അതെ.
സേഫ്റ്റി കുട്ടികൾക്ക്.
ഈ ഒരു സാധനം വീട്ടിലുള്ളപ്പോ പോസിറ്റീവ് എനർജി, കാരണം വെച്ചാൽ നമ്മുടെ മുഖവും മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പൊ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി എപ്പോഴും പ്രദാനം ചെയ്യുന്ന ഒരു സാധനമാണിത്. കണ്ടോ ഇതിന്റെ ഡിസൈൻ കണ്ടോ, എന്ത് മനോഹരമാണിത്.
നല്ല രീതിയിൽ ശരിക്കും അതിന്റെ ഒരു രീതി തന്നെ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. തേക്കിൽ തീർത്താണ്. നാൽപ്പത്തയ്യായിരം രൂപയാണ് ഇതിന്റെ വില. ശരിക്കും ഇതൊക്കെ ഓഫറിൽ കൊടുക്കുകയാണ് ഇപ്പൊ ഇപ്പൊ ഓഫറിൽ കൊടുക്കുകയാണ്. അതാ മറ്റൊരു വെറൈറ്റിയാണ് ഇത്, തികച്ചും വ്യത്യസ്തമാണിത്. ഇതും അത് തന്നെയാണ്, നാൽപ്പത്തി ആറായിരം രൂപ വിലയുള്ളൂ. ഒമ്പത് ഡോറുണ്ട്.
ഒൻപത് ഡോറുണ്ട്, അതിന് റാക്കുകളുണ്ട്.
ഓക്കെ ഓക്കെ ആ ശരി ശരി. റാക്കുണ്ട്,
നല്ല സ്പേസ് ആയിട്ട്.
നല്ല സ്പേസ് ഉണ്ട് അല്ലേ? നല്ല സ്പേസ് ആണ്.
ആ, നല്ല
നമ്മള് പറഞ്ഞ് ചെയ്യിപ്പിച്ചതുപോലെയാണ് ഈ കാണുന്നത് അല്ലേ? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ തിരഞ്ഞെടുക്കാൻ പറ്റും. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, ബ്രൗൺ ലാൻഡിന്റെ ഒരു പ്രത്യേകതയാണ്. ഡബിൾ ഡോറ് വില കുറവാണ് അല്പം, മുപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപയുള്ളൂ. നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ. വില കുറവാണ്, ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ വില കുറവാണ്, ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപയുള്ളൂ.
ആ
മൂന്ന് ഡോറാണ്, വളരെ ആകർഷകമാണ്.
ഇതൊരു ബെഡ്റൂം സെറ്റാണ്.
അതെ,
ഒരു കോട്ട് വരുന്നുണ്ട്, ഒരു ത്രിപിൾ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു കോട്ട് ബോക്സ്.
ആ ശരി, അറുപത്തെണ്ണായിരം.
ഇത്രയും ചേർന്നിട്ട് അറുപത്തെട്ടായിരം രൂപയാണ്. ആ ഒരു റൂമിലേക്ക് വേണ്ട ഫുൾ സാധനങ്ങളും ഉണ്ട്.
ആ ഫുൾ മൂന്ന് ഡോർ അലമാര, പിന്നെയുള്ള ചില ആ കാണുന്നത് അലമാര അല്ലേ?
മൂന്ന് ഡോർ അലമാര, ആ Dressing table, നമ്മുടെ കോസ്മെറ്റിക്സ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് റാക്ക് തയ്യാറാക്കിയിട്ടുണ്ട്.
Dressing table. ശരി,
ടേബിൾ ബോക്സ് ഉണ്ട്, എൽ ഇ ഡി സിസ്റ്റം ഉണ്ട്, പ്ലഗ് പോയിന്റ് ഉണ്ട്, കോട്ട് ബോക്സ് ഉണ്ട്.
ആ ശരി, ബോക്സ്, ശരി ശരി. ആ
അതിന് ഡ്രോയർ ഉള്ള രണ്ട് ഡ്രോയർ ഉണ്ട്.
അതെ, രണ്ട് രണ്ട് സിംഗിൾ സോഫ, മൂന്ന് സീറ്റ്. കോട്ടെ കൊള്ളാം. തേക്കിൽ തീർത്ത ഡൈനിങ് ടേബിൾ ആണ്, പൂർണ്ണമായും തേക്കിലാണ്. ആറ് പേർക്ക് ഇരിക്കാം. മുപ്പത്തി എണ്ണായിരം രൂപയാണ് ഇതിന്റെ വില. ഇതിന് വില പതിനയ്യായിരം അല്ലേ?
പതിനഞ്ച്.
പതിനയ്യായിരം.
തേക്കിലാണ് തീർത്തിട്ടുള്ളത്.
ഇതും തേക്കിലാണ്. കൂടുതൽ ഫർണിച്ചർ തേക്കിലാണ് അല്ലേ? മുഴുവനും തേക്കാണ്.
തേക്കിലാണ് കൂടുതൽ.
സ്റ്റീൽ അലമാര, ഡബിൾ ഡോർ ആണ്.
ലോക്കർ സിസ്റ്റം ഉണ്ട്.
അതെ, ലോക്കിംഗ് സിസ്റ്റം പ്രത്യേകിച്ചുണ്ട്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ, നല്ല ഫിനിഷിംഗ് ആണ്. നമ്മുടെ മക്കൾക്കും പെൺമക്കൾക്കും സഹോദരിമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിമനോഹരമായ സൈക്കിളിന്റെ ഒരു കലവറയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ തിരക്ക് വരാനും കാരണം. അതാണ് കാരണം വെച്ചാല് ഈ സ്ഥാപനത്തിന്റെ സ്റ്റാഫുകളുടെയും ഓണറിന്റെ ഒക്കെ ആ ഒരു ഇടപെടൽ, എല്ലാവരും ഒരുമിച്ച് എന്നുള്ള ഒരു പ്രവർത്തനം, അതാണ് ഇവിടത്തെ തിരക്കിനും കാരണം. നമ്മളെ തിരുവനന്തപുരം, കൊല്ലം, കന്യാകുമാരി ജില്ല മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്ന് പോലും പലരും ഇവിടെ വന്ന് സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഒക്കെ പറഞ്ഞ് അവരെയും കൂടെ കൊണ്ടുവന്ന് വാങ്ങുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നെടുമങ്ങാടിനും ആര്യനാടിനും ഇടയിൽ ചാരുമൂട്, അതാണ് ശരിക്കും ചാരുമൂട് ജംഗ്ഷൻ, ഒരു വലിയ ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ തന്നെയാണ് ഈ സ്ഥാപനം ഉള്ളത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി ഉള്ള ഒരു വലിയ സ്ഥാപനമാണ്. ജനങ്ങൾ നെഞ്ചേറ്റിയ ഒരു സ്ഥാപനമാണ്. ഇവിടെ നിങ്ങോട്ട് ജെൻസിന്റെ പല ടൈപ്പ് ഉണ്ട്, കണ്ടോ?
പല റേഞ്ചാണ്, പല റേഞ്ചിലുണ്ട്, പല റേഞ്ചിൽ. സൈക്കിളിന് ഇപ്പോ പ്രചാരം വളരെ കൂടി വരികയാണ്. ആദ്യകാലത്ത് സൈക്കിൾ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. പിന്നെ കുറച്ചു കാലം സൈക്കിൾ, പക്ഷെ ഇപ്പൊ സൈക്കിള് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ വ്യായാമത്തിന് ഏറ്റവും പറ്റിയ സാധനമാണല്ലോ സൈക്കിള്. ചെലവും കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സൈക്കിളിന് ഇപ്പൊ പ്രചാരം വളരെ കൂടുതലാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നു, പക്ഷെ എന്നാലും ഇപ്പൊ വളരെ കൂടുതലാണ്. വ്യായാമത്തിന് വേണ്ടി നമ്മളെ മക്കളെ ചെറുതായിരിക്കുമ്പോൾ മുതൽ അല്ലെങ്കിൽ അവരുടെ ജീവിതചര്യകൾ മാറ്റാൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായ സാധനം സൈക്കിളാണ്. പല റേഞ്ച് കണ്ടോ, ഇത്രയും വാസ്റ്റ് നല്ലൊരു ഏരിയ തന്നെ സൈക്കിളുണ്ട്. ഇത്രയും വലിയ ഏരിയയിൽ തന്നെ സൈക്കിൾ. താഴെ നമ്മൾ കണ്ടു, താഴത്തെ നിലയിൽ സൈക്കിൾ കുറെ കണ്ടതാണ്. ഇതിന്റെ ടയറുകൾ ശ്രദ്ധിച്ചോളൂ, കണ്ടോ? മാത്രമല്ല കളറ് വളരെ നല്ല കളറും. അത് ഇരുപത്തിനാലായിരം രൂപയുള്ളൂ.
ആ അതെ.
അതെ, ഇത് മുപ്പത്തി എട്ടാണ്.
ഉം.
തേക്കാണല്ലോ.
തേക്കത്.
അതെ, ഇരുപത്തിമൂന്ന് രൂപ, ഇരുപത്തി ഇരുപത്തി മൂന്നായിരം രൂപ ഉള്ളൂ.
ഇരുപത്തി മൂന്ന്.
ഇത് പത്തൊമ്പത് രൂപ അല്ലേ?
ആ, ഇത് പത്തൊൻപത്.
പത്തൊമ്പതിനായിരം.
ആ, ഇത് പത്തൊമ്പതിനായിരം രൂപ. ഇത് മഹാഗണിയാണ്. ആ, മഹാഗണി.
മഹാഗണിയാണ്. ശരി, അത് തേക്കാണ്, ഇത് മഹാഗണിയാണ്.
തേക്ക്. ആ, ഇത് വാ.
ഇതൊരെണ്ണം മഹാഗണിയാണ്. ഏറ്റവും പ്രധാനം സെയിൽസ് ആൻഡ് സർവീസ്. സർവീസിന് ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണിത്. ഇത് പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് ഇതിന്റെ വില. ഇപ്പൊ ഇത് തന്നെ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഒരാൾ വാങ്ങിക്കൊണ്ട് പോയാല് അദ്ദേഹം എന്തായാലും മറ്റുള്ളവരോട് ഇത് പറയും, ഇവിടെ ഇതാണ് വില, പന്ത്രണ്ടായിരം രൂപ എന്ന് പറയുമ്പോ ആള് ആ കാണുന്നവര് അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവര് വീണ്ടും വരും. അങ്ങനെയാണ് ഇവിടെ കച്ചവടം നടക്കുന്നത്. അപ്പോ പേര് മറക്കരുത്, ബ്രൗൺ ലാൻഡ് ചാരുമൂട്. സമ്മാനം വേണ്ട എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ? ശരിക്കും വെറൈറ്റി ഐറ്റം. ഡൈനിങ് ടേബിൾ ആണ്. കണ്ടോ, മറ്റൊരു വെറൈറ്റി ആണ്, മറ്റൊരു ഡിസൈൻ അല്ലേ?
കുറച്ച് സ്പേസ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാം.
അതെ, ആ
ഉപയോഗം കഴിഞ്ഞിട്ട് എടുത്ത് ഒതുക്കി വെക്കാൻ പറ്റും.
ശരിയാണ് ശരിയാണ്. കുറച്ച് സ്പേസ് ഉള്ളവർക്കൊക്കെ അല്ലേ സൗകര്യമാണ്.
ആ.
ശരിയാണ്. ഓഫർ എന്ന് പറഞ്ഞാൽ പോരാ, ശരിക്കും ഓഫർ. അത് നമ്മളിപ്പോ അനുഭവിച്ചറിയാണ്. ഇരുപത്തി മൂന്നായിരം രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കാണുന്നത് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കണം, ഇത്രയും വിലക്കുറവില് കൊടുക്കുകയാണ്. അത് ഇന്നും നാളത്തേക്കുമല്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. പന്ത്രണ്ടായിരം രൂപ വിലയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ട ബ്രൗൺ ലാൻഡ് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓണം പ്രമാണിച്ച് മാത്രമുള്ള ഓഫർ ഉള്ളത്, എപ്പോഴും ഓഫറുണ്ട്. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മള് മനസ്സിലിണങ്ങിയ ഒരു വീട് വെച്ചിട്ട് മനസ്സിലിണങ്ങിയ ഫർണിച്ചർ വാങ്ങാൻ വേണ്ടി, അതും വൻ വിലക്കുറവിൽ, ഗുണമേന്മയ്ക്ക് അല്പം പോലും ഗുണമേന്മ ഒട്ടും ചോരാതെ നല്ല ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, അത് മാത്രമല്ല സൈക്കിൾ, ആവശ്യം പോലുള്ള സൈക്കിൾ, നിരവധി സൈക്കിൾസ്, ഇതെല്ലാം വാങ്ങാനായിട്ട് നമുക്ക് വീണ്ടും ഇവിടെ വരാം. അപ്പൊ ശരിക്കും ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ നെടുമങ്ങാടിന് തൊട്ടടുത്ത് ചാരുമൂട് ജംഗ്ഷനിലാണ് ബ്രൗൺ ലാൻഡ്. അപ്പോ ഇവിടെ എങ്ങനെയാണ് വില കുറച്ച് കൊടുക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ പറയാം. ഉടമ വളരെ കുറച്ച് മാത്രം ലാഭം എടുത്തുകൊണ്ടാണ് ഇത്രയും വിലക്കിഴിവില്, ഇത്രയും ഓഫറിൽ എപ്പോഴും കൊടുക്കാൻ കഴിയുന്നത്. അത് വലിയൊരു കാര്യമാണ്. അപ്പോ ഇവിടെ വരുമ്പോ സന്ദർശിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ ചാരുമൂട് ജംഗ്ഷൻ. നിറവിന്റെ കേന്ദ്രമാണ് ബ്രൗൺ ലാൻഡ്. നിറവിന്റെ കേന്ദ്രം അതാണ് ബ്രൗൺ ലാൻഡ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. അപ്പൊ മറ്റൊരു വീഡിയോയിൽ ഉടനെ വരാം. ഓക്കെ.